നമസ്കാരം. ബഷീർ ബഷിയും ഭാര്യമാരും മക്കളും മാത്രമല്ല, ബഷീർ കുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുവിധം ആളുകളെല്ലാം ആരാധകർക്ക് സുപരിചിതമാണ്. അത്തരത്തിൽ എപ്പോഴും ബഷീറിന്റെ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാറുള്ളവയാണ് മഷൂറയുടെ കുടുംബാംഗങ്ങളും. മഷൂറയുടെ ഉപ്പയും ഉമ്മയും അനിയനും ഭാര്യയുമെല്ലാം ഈ ബ്ലോഗിലെ സജീവ സാന്നിധ്യമാണ്. ഉപ്പയും ഉമ്മയും അനിയനും ഭാര്യയുമെല്ലാം ഇടയ്ക്കിടെ കൊച്ചിയിലെ വീട്ടിൽ വന്ന് നിൽക്കുകയും ബഷീർ കുടുംബത്തിന്റെ അവധിക്കാല യാത്രകളിൽ പങ്കെടുക്കുകയും ചെയ്യും. മഷൂറയെ പോലെ തന്നെ സുഹാനയെയും മക്കളെയും സ്വന്തമെന്ന പോലെയാണ് കുടുംബം കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ മഷൂറ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പുതിയ ഒരു വിശേഷം പങ്കുവച്ചിരിക്കുകയാണ്. കുടുംബം വലുതാകാൻ പോകുന്ന സന്തോഷം പങ്കിട്ടാണ് മഷൂറ എത്തിയിരിക്കുന്നത്. മഷൂറയുടെ സഹോദരന് കുഞ്ഞു പിറക്കാൻ പോകുന്നു. നാത്തൂൻ ഷാലുവിന്റെ വളകാപ്പ് വിശേഷങ്ങളുടെ ഫോട്ടോയും വീഡിയോയും പങ്കിട്ടാണ് മഷൂറ തന്റെ സന്തോഷം ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഷൂക്കിന് കുഞ്ഞു പിറക്കാൻ പോകുന്നുവെന്നത് അതിയായ സന്തോഷമാണ് കുടുംബത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ജീവിതത്തിലെ പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഷാലുവും മഷൂക്കും. നിങ്ങൾ ജീവിതത്തിൽ സന്തോഷിക്കുന്ന പോലെ ഞങ്ങളും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു കുഞ്ഞു കൺമണിക്കായി. ഇന്ന് ഏറെ സന്തോഷം നിറഞ്ഞ ഒരു പ്രത്യേക ദിവസമാണ്. കുഞ്ഞിനെ ഈ ലോകത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സന്തോഷവും സ്നേഹവും അനുഗ്രഹങ്ങളും നേരുന്നു എന്ന് മഷൂറ ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റിലൂടെ ഇരുവർക്കും ആശംസകൾ നേരുന്നു. നിങ്ങൾ അമേസിംഗ് ആയ ഒരു അമ്മയും അച്ഛനുമാകാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ ഈ പുതിയ ഘട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഞാൻ വളരെ ആവേശത്തിലാണ്. ഈ മനോഹരമായ യാത്രയുടെ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു. ഇന്നും എപ്പോഴും സ്നേഹിക്കുന്നു പ്രിയരെ എന്നാണ് വളകാപ്പ് ഫോട്ടോകൾ പങ്കുവെച്ച് മഷൂറ കുറിച്ചത്. ഷാലുവിനും സുഹാനയ്ക്കുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും മഷൂറ പങ്കുവച്ചിട്ടുണ്ട്. മഷൂക്കിന് കൂടി കുഞ്ഞു ജനിക്കുന്നതോടെ കുടുംബത്തിലെ പേരക്കുട്ടികളുടെ എണ്ണം 4ആകും. രണ്ട് ഹൃദയങ്ങൾ ഒന്നായി മിടിക്കുന്നു, കുടുംബത്തിന്റെ സ്നേഹം പെരുകുന്നു എന്നാണ് ബഷീർ അളിയന് ആശംസകൾ നേർന്ന് കുറിച്ചത്. മഷൂറയുടെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ മഷൂക്കിനും ഷാലുവിനും ആശംസകൾ നേർന്ന് ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. 2023 നവംബറിലായിരുന്നു മഷൂക്കിന്റെയും ഷാലുവിന്റെയും വിവാഹം. ഒരാഴ്ചയോളം നീണ്ടുനിന്ന വിവാഹത്തിന്റെ വീഡിയോകളും ഫോട്ടോകളുമെല്ലാം ബ്ലോഗായി ബഷീറും മഷൂറയും എല്ലാം പങ്കുവച്ചിരുന്നു. അനിയനാണെങ്കിലും മഷൂറയെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് മഷൂഖ് സംരക്ഷിക്കുന്നത്. സഹോദരനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിയായ ആവേശവും സന്തോഷവും മഷൂറയിലും കാണാൻ സാധിക്കും.
മഷൂഖിന്റെ വിവാഹം കഴിഞ്ഞ ദിവസം സഹോദരനെ കുറിച്ച് മഷൂറ പറഞ്ഞത് വൈറലായിരുന്നു. സ്വന്തമായി അധ്വാനിച്ച് വധുവിന് വേണ്ട പൊന്നും പണവുമെല്ലാം സമ്പാദിച്ച ശേഷമാണ് മഷൂഖ് വിവാഹിതനായത്. സ്വന്തം കാലിൽ നിന്ന ശേഷമാണ് മഷൂഖ് വിവാഹത്തിലേക്ക് എത്തിയതെന്നും അന്ന് മഷൂറ പറഞ്ഞിരുന്നു. അതായത് സ്വന്തം അധ്വാനം കൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ മഷൂഖ് എത്തിയത്. ഒരു രൂപ പോലും ബാപ്പയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ പെണ്ണിന് വേണ്ട സാധനങ്ങൾ വരെ അവൻ വാങ്ങി. മഷൂഖിനെ കുറിച്ച് എനിക്ക് അഭിമാനമാണ് എന്നാണ് മഷൂറ പറഞ്ഞത്. ബഷീറിനെയും സുഹാനയ്ക്കുമെല്ലാം മഷൂഖിനെ കുറിച്ച് സംസാരിക്കാൻ ആയിരം നാവാണ്. MCA പൂർത്തിയാക്കിയ മഷൂഖ് ഒരു സംരംഭകൻ കൂടിയാണ്.